ഇന്നിപ്പോ രാവിലെ നമ്മൾ കാണുന്ന പത്രങ്ങളിലൊക്കെ കാണുന്ന വില തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. അത് തൊണ്ണൂറ്റയ്യായിരമായി മാറിക്കൂടുന്നില്ല ഇന്ന് തന്നെ, അതോ അതിലുപരിയോ. അപ്പൊ അങ്ങനെ സ്വർണത്തിന് ചുറ്റും കിടന്ന് കറങ്ങുകയാണ് ലോകം. അതുപോലെ തന്നെ ലോകത്തിലെ എട്ടര ബില്യണോളം വരുന്ന ജനങ്ങൾ, ലോക ജനസംഖ്യ മുഴുവനും സ്വർണത്തിന്റെ ചുറ്റും കറങ്ങുന്ന ഒരവസ്ഥയാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പൊ ഇപ്പൊ അതിന്
ഇന്ന് പവന് ഒറ്റയടിക്ക് വർദ്ധിച്ചത് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് പവന് വില.
ആ അതായത് അങ്ങനെ സ്വർണ്ണ ഒറ്റയടിക്ക് വർദ്ധിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത് നമ്മൾ കാണുന്നത് ഈ സ്വർണത്തിന് ചുറ്റും കിടന്ന് കറങ്ങുകയാണ് ലോക ജനത മുഴുവനും, അതുപോലെ തന്നെ പിന്നെ ലോക വിപണിയും. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് നോക്കൂ, നമ്മൾ സെൻസെക്സ് നോക്കുക, അതായത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഇൻഡെക്സ് ആണ് സെൻസെക്സ്. സെൻസെക്സിലെ എണ്ണൂറ്റി അറുപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് ശതമാനം ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഇൻഡെക്സ് ആണ് നിഫ്റ്റി എന്ന് പറയുന്നത്. ആ നിഫ്റ്റിയില് വന്നിരിക്കുന്ന ഇടിവ് ഇരുന്നൂറ്റി അറുപത്തൊന്ന് ദശാംശം ഏഴ് അഞ്ചാണ്. എന്ന് വെച്ചാല് ഓഹരി വിപണി താഴുന്നു. ഓഹരി വിപണിയുടെ താഴ്ച, ഇന്നലെ ഓഹരി വിപണി ഉയർന്നിരുന്നു, പക്ഷെ ഇന്ന് ഓഹരി വിപണി താണിരിക്കുന്നു. എന്ന് വെച്ചാൽ ഓഹരിയിൽ നിന്ന് നിക്ഷേപം പിൻവലിച്ച് വലിയ നിക്ഷേപകർ, നമ്മുടെ കേരളത്തിലെ കൊച്ചു കൺസ്യൂമേഴ്സിനെ പോലെയല്ല ആഗോള തലത്തിലുള്ള വലിയ നിക്ഷേപകർ, അവരാണ് സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നതും നിയന്ത്രിക്കുന്നതും. അങ്ങ് എന്ന് വെച്ചാൽ വലിയ ധനകാര്യ സ്ഥാപനങ്ങൾ, വലിയ കോർപ്പറേറ്റുകൾ, അവരാണ് അവരുടെ സേവിങ്സ് ഓഹരി വിപണിയിൽ ഇടണമോ അതോ സ്വർണത്തിൽ നിക്ഷേപിക്കണമോ അതോ അമേരിക്കൻ ഡോളറിൽ നിക്ഷേപിക്കണമോ എന്നാണ്. ഇപ്പൊ അമേരിക്കൻ ഡോളറിന്റെ ഇന്നത്തെ എക്സ്ചേഞ്ച് റേഷ്യോ പത്രങ്ങളിൽ വന്നിരിക്കുന്നത് എൺപത്തി ആറിനും എൺപത്തി ഏഴിനും ഇടയ്ക്കുള്ള ഒരു റേറ്റ് ആണ്. അത് എൺപത്തെട്ടിനും എൺപത്തി ഒമ്പതിനും ഒക്കെ മുകളിൽ പോയിരുന്നു. അങ്ങനെയുള്ള സമയങ്ങളിലാണെങ്കിൽ ഡോളറിലേക്ക് പോകും ഇൻവെസ്റ്റ്മെന്റ്. ഇപ്പോ താരതമ്യേന ഡോളറിന്റെ മൂല്യം താഴ്ന്നിരിക്കുന്നു. മാത്രവുമല്ല, ട്രംപ് ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ചൈനയുമോട് കാലുഷ്യത്തോടുകൂടി വലിയ തീരുവ ചുമത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. അതുപോലെ India U S U S S ആറിൽ നിന്ന്, അതായത് റഷ്യയിൽ നിന്ന് വാങ്ങരുത് എന്ന് പറയുന്നു. അത് മോദി സമ്മതിച്ചു എന്ന് അദ്ദേഹം പറയുന്നു, ട്രംപ് പറയുന്നു, മോദി പറയുന്നു സമ്മതിച്ചിട്ടില്ല എന്ന്. അവിടെ നമ്മളൊരു കാര്യം കാണണം. നരേന്ദ്രമോദി അടുത്ത ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു, ഘട്ടം ഘട്ടമായി യു പിന്നെ റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ വാങ്ങൽ ഒരു പകുതിയെങ്കിലും കുറയ്ക്കുമെന്ന് അദ്ദേഹം തത്വത്തിൽ അംഗീകരിച്ച് ചർച്ച നടത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം കുറച്ചെങ്കിലും കുറച്ചു കൊണ്ടുവരും, അതിനെ ആയിരിക്കണം ട്രംപ് ചൈനയിൽ നിന്നുള്ള വാങ്ങൽ പൂർണ്ണമായിട്ട് നിർത്തുമെന്നൊക്കെ വ്യാഖ്യാനിക്കുന്നത്. എന്തായാലും ഈ ആഗോള വ്യാപാര യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നമ്മളുടെ ട്രേഡിലേക്ക് വരണം, നമ്മുടെ എക്സ്റ്റേണൽ ട്രേഡ്, നമ്മുടെ കയറ്റുമതിയിലേക്ക് വരണം.
ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ്, സെപ്റ്റംബർ ഏഴാം തീയതി മുതലാണ് പിന്നെ ട്രംപിന്റെ ഈ നൂറ് ശതമാനം, അതായത് അൻപത് ശതമാനം നികുതി, ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ നൂറ് ശതമാനം അധിക ചുങ്കം, അതായത് അൻപത് ശതമാനം ചുങ്കം അത് നിലവിൽ വരുന്നത്. അത് നിലവിൽ വന്നതിന് ശേഷമുള്ള ഈ മാസത്തെ കണക്ക് നോക്കുമ്പോൾ നമ്മളുടെ എക്സ്പോർട്സിൽ, അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്സിൽ മുപ്പത്തൊന്ന് ശതമാനം കുറവ് വന്നിരിക്കുന്നു. പക്ഷേ പിന്നെ യു കെയുമായിട്ട്, അതുപോലെ യൂറോപ്യൻ യൂണിയനുമായിട്ട്, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളുമായിട്ട് ഒക്കെ നടത്തിയിരിക്കുന്ന ട്രേഡ് ഡീല്, ആ ട്രേഡ് ഡീല് കാരണം മറ്റു രാജ്യങ്ങളിലേക്കുള്ള നമ്മുടെ കയറ്റുമതി വർദ്ധിച്ചു. അതുകൊണ്ട് ആകപ്പാടെയുള്ള നമ്മുടെ കയറ്റുമതിയിൽ രണ്ട് ശതമാനം ഇടിവേ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളൂ. അത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നൊരു വിജയമാണ്. അതായത് ട്രംപ് താരിഫ് ചുങ്കം ചുമത്തി വിഷമിപ്പിച്ചപ്പോൾ നമ്മളുടെ വിപണി, വിദേശ വിപണിയെ ഡൈവേഴ്സിഫൈ ചെയ്യാൻ, വിവിധ രാജ്യങ്ങളുടെ മാർക്കറ്റ് പിടിച്ചെടുക്കാൻ നാം ശ്രമം നടത്തി. ആ ശ്രമത്തിൽ നമ്മൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ചെറിയ കാലയളവിൽ തന്നെ നമ്മുടെ എക്സ്പോർട്ടിലെ ഡിക്ലൈൻ, എക്സ്പോർട്ടിലെ കുറവ് വെറും രണ്ട് ശതമാനമായി നമുക്ക് നിജപ്പെടുത്താൻ കഴിഞ്ഞത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോ അതിനൊരു മറുപുറമുണ്ട്. അത് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അതായത് ട്രംപ് മനസ്സിലാക്കും, ഞാൻ പിടിച്ച പിടിയിലൊന്നും ഇന്ത്യ അടങ്ങില്ല, ചൈന അടങ്ങില്ല, ഈ മറ്റു പല രാജ്യങ്ങളും അടങ്ങില്ല, എന്റെ പിടി വിട്ട് ഇവരൊക്കെ പോകുമെന്ന് മനസ്സിലാക്കുമ്പോൾ ട്രംപ് പതുക്കെ കുനിയാൻ തുടങ്ങും. നേരെ അതായത് അങ്ങനെ വന്ന് പഴയ ഒരവസ്ഥയിലേക്ക് ട്രംപ് പിന്നെ ഭരണ, അതായത് പ്രസിഡന്റായി സ്ഥാനമേറ്റ ജനുവരി മുതലാണ് ഈ ആഗോള തലത്തിലെ ഈ സ്വർണത്തിന്റെ ചുറ്റും കിടന്ന് വ്യാപാരം കറങ്ങുന്നു, ലോക ജനത കറങ്ങുന്നു. അതായത് അത്ര പെട്ടെന്നാണ് സ്വർണത്തിന്റെ വില കുതിച്ചു കയറാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് അങ്ങനെ കറങ്ങുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ഒരു അച്ചുതണ്ടിന്റെ ചുറ്റും ഭൂമി കറങ്ങുന്നു എന്ന് പറയുന്നത് പോലെ സ്വർണം എന്ന അച്ചുതണ്ടിന് ചുറ്റുമാണ് ഇപ്പൊ ലോകവും ലോക വ്യാപാരവും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് അങ്ങനെ ശരിയാവില്ല എന്ന് ഇന്ത്യയും ചൈനയും മറ്റ് രാജ്യങ്ങളും ട്രംപിനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ട്രംപ് താഴേക്ക് വരും, ട്രംപ് കുറച്ചും കൂടി മര്യാദരാമനാകും. അങ്ങനെ മര്യാദക്കാരനായി കഴിയുമ്പോഴേക്ക് സ്വർണത്തിന്റെ, അതായത് പിന്നെ ഈ ഈ അനിശ്ചിതത്വത്തിനൊക്കെ അന്ത്യം കുറിക്കും.
ഒരു കാര്യം ഒരു കാര്യം പക്ഷെ നമ്മൾ അങ്ങനെ ഒരു പ്രതീക്ഷ വെക്കുമ്പോൾ പോലും ഈ ഒരു ഇത്രയും അധികം കയറിയിരിക്കുന്ന, അതായത് തൊണ്ണൂറായിരം കടന്നും കുതിക്കുന്ന സ്വർണ്ണവിലയിൽ ഒരു തിരിച്ചിറക്കം അത് വലിയൊരു തോതിൽ നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം തിരിച്ചിറക്കം എന്നൊന്നില്ലാതെ ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഒരു ദിവസം രണ്ട് തവണ എന്ന രീതിയിലൊക്കെ ട്രെൻഡ് മാറിയിരിക്കുകയാണ്. വൈകുന്നേരം പോലും സ്വർണ്ണവില കൂടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകുന്നു. അത്തരത്തിൽ നോക്കുമ്പോൾ വീണ്ടും ഒരു അറുപത് അല്ലെങ്കിൽ എഴുപത് ആ ഒരു റേറ്റിലേക്ക് സ്വർണ്ണവില വരാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ ഫ്യൂച്ചറിൽ?
തീർച്ചയായിട്ടും സാധ്യതയുണ്ട്, തീർച്ചയായിട്ടും. കാരണം ആഗോള ഷെയർ ഓഹരി വിപണിയെ പറ്റിയും സ്വർണം പിന്നെ ഡോളർ ഇതിന്റെയൊക്കെ ചാഞ്ചാട്ടത്തെ പറ്റിയും വളരെ വ്യക്തമായ കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രമുണ്ട്, രേഖകളുണ്ട്. ആ രേഖകൾ കാണിക്കുന്നത് ഇത് തീർച്ചയായിട്ടും താഴേക്ക് വരും, വന്നേ പറ്റൂ. കാരണം ഓഹരി വിപണിയിലേക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ രാത്രി കൊണ്ടാണ് ഓഹരി വിപണി എന്താണ് നമ്മുടെ പിന്നെ ബി എസ് ഇ ഇൻഡെക്സും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇൻഡെക്സും വലിയ തോതിൽ താണിരിക്കുന്നത്. എന്ന് വെച്ചാല് ഓഹരി വിപണിയിലേക്ക് പോകുന്ന പണം അതുപോലെ തിരിച്ചു വരികയാണ് സ്വർണത്തിലേക്ക്. അത് ഈ വ്യാപാര യുദ്ധം മൂലമാണ്. സാധാരണ രീതിയിൽ ഓഹരി വിപണികൾ വളരെ വലിയ തരത്തില് ലോക വ്യാപാരത്തെ നിയന്ത്രിക്കുന്ന ഒന്നാണ്. ആ വ്യാപാര ആ ഓഹരി വിപണിയെയാണ് ഇപ്പോ ഈ ട്രംപിന്റെ താരിഫ് യുദ്ധം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാ കാലത്തും തുടരാൻ ഒക്കില്ല. താരിഫ് യുദ്ധം എപ്പോഴാണോ നോർമൽസിയിലേക്ക് വരുന്നത്, അതോടെ ഓഹരി വിപണികൾ ഈ താരിഫ് യുദ്ധത്തിന് മുൻപുണ്ടായിരുന്ന അവസ്ഥയിലെ മുകളിലേക്ക് കുതിക്കാൻ തുടങ്ങും. അങ്ങനെ കുതിക്കാൻ തുടങ്ങുമ്പോഴേക്കും അതാണ് ആദായകരമായ പിന്നെ ഒരു അതായത് സ്വർണത്തിൽ നിക്ഷേപിച്ചാൽ അത് സ്ഥിരമായിരിക്കും, അതിൽ അപകടമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ അതിലേക്ക് പോകുന്ന പണം ഷെയറുകൾ വിറ്റ് ഷെയറുകൾ വിൽക്കപ്പെടുന്നത് കൊണ്ടാണ് ഇൻഡെക്സ് നിഫ്റ്റിയും ബി എസ് സിയും ഒക്കെ താഴേക്ക് പോകുന്നത്. അപ്പൊ ആ ഷെയറുകൾ വിൽക്കുന്നത് നിർത്തും ഷെയർ മാർക്കറ്റ് സ്റ്റേബിൾ ആയി കഴിയുമ്പോൾ. അങ്ങനെ സ്റ്റേബിൾ ആകുന്ന ഒരു ഷെയർ മാർക്കറ്റ് വരണം, വന്നേ പറ്റൂ. ലോക നിലവാരത്തില് ഇങ്ങനെ പോകാം, ലോകം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏഷ്യ പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളൊക്കെ കുറയണം. അതായത് ഇപ്പോ ട്രംപ് പറയുന്നത് യുക്രൈൻ റഷ്യ യുദ്ധത്തിന് അറുതി വരുത്തണമെന്നാണ്. അപ്പൊ അതും അദ്ദേഹത്തിന് കഴിഞ്ഞേക്കാം, അദ്ദേഹത്തിന് നല്ല അതും ലോകരാഷ്ട്രങ്ങൾ ശ്രമിച്ച് കഴിഞ്ഞേക്കാം. കഴിയാതെ വന്നാല്, അതായത് യുക്രൈൻ റഷ്യ യുദ്ധം വർദ്ധിക്കുകയോ ചൈനയും അമേരിക്കയുമായിട്ട് പുതിയൊരു പിന്നെ എന്തെങ്കിലും ഒരു പടപ്പുറപ്പാട് ഉണ്ടാവുകയോ ഒക്കെ ചെയ്താല് നമ്മൾ വിചാരിക്കുന്നിടത്ത് സ്വർണത്തിന്റെ വില നിൽക്കില്ല. അപ്പൊ സ്വർണം മാത്രമാണ് സുരക്ഷിത മേഖല എന്ന ധാരണയുള്ളത് കൊണ്ടാണ് ഇപ്പോൾ സ്വർണത്തിലേക്ക് പിന്നെ ഓഹരി വിപണിയിൽ നിന്നുള്ള ഓഹരി വിറ്റ പണവും ഡോളറിൽ നിക്ഷേപിക്കുമായിരുന്ന പണവും ഒക്കെ സ്വർണത്തിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് സ്വർണത്തിന് ഈ കുതിച്ചു ചാട്ടം. ഈ കുതിച്ചു ചാട്ടം പക്ഷെ എന്നും തുടരാൻ പറ്റില്ല ഒരു ലോകക്രമത്തിൽ. അതുകൊണ്ട് സ്വർണത്തിന്റെ, അതായത് ഓഹരി വിപണിയൊക്കെ നേരെ നോർമൽസിയിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിനാണ് ലോകത്തെ ആ വ്യാപാര സ്റ്റെബിലിറ്റി വേണം. വ്യാപാര സ്റ്റെബിലിറ്റി വരിക, അതുപോലെ സമാധാനം വരിക പശ്ചിമേഷ്യയിൽ. ഇതൊക്കെ നട സാധ്യമായി കഴിയുമ്പോഴേക്ക് എന്ത് സംഭവിക്കും? സ്വർണത്തിന്റെ വില താഴാൻ തുടങ്ങും, ഓഹരി വിപണിയിലെ ഒക്കെ ഇൻഡെക്സുകൾ ഉയരാൻ തുടങ്ങും, സ്ഥിരമായിട്ട് ഉയരാൻ തുടങ്ങും, വലിയ കയറ്റിറക്കങ്ങൾ ഇല്ലാതെ തന്നെ. ഡോളറും സ്ഥിരമാകും. ഡോളറും സ്ഥിരമാക്കണം, അതാണല്ലോ ട്രംപിന്റെ ഒരാഗ്രഹം. ലോ അമേരിക്കയുടെ ഈ കറൻസി ഡോളറിനെ വലിയ സ്ട്രോങ് കറൻസി ആക്കുമെന്ന് പറഞ്ഞാണ് ഭരണത്തിൽ വന്നത്. അപ്പൊ ആ സ്ട്രോങ് കറൻസി ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്വർണത്തിലേക്ക് വരുന്നതിനേക്കാൾ കൂടുതൽ പണം ഡോളറിലേക്ക് പോകും. കാരണം എന്താണ്? ഡോളറിലാണ് നമ്മുടെ നിക്ഷേപം ഇരിക്കുന്നത് എങ്കിൽ എപ്പോ വേണമെങ്കിലും മറ്റ് നിക്ഷേപങ്ങളാക്കി അതിനെ മാറ്റാൻ പറ്റും. ആ ഡോളർ ഉപയോഗിച്ച് നമുക്ക് സ്വർണം വാങ്ങാം, നമുക്ക് ഭൂമി വാങ്ങാം, നമുക്ക് ഇന്റർനാഷണൽ ട്രാവൽ നടത്താം, എന്തുമാകാം. അപ്പൊ ഡോളർ അങ്ങനെ ഹൈലി ലിക്വിഡ് ആയിട്ടുള്ള ഒരു അസറ്റാണ്. സ്വർണം അത്ര കണ്ട് ലിക്വിഡ് ആയിട്ടുള്ള അസറ്റ് അല്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഈ ഈ ഇതൊക്കെ താഴേക്ക് വരുമെന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. അതിനുവേണ്ടി ശ്രോതാക്കൾ എന്നെ പഴിചാരിക്കൊണ്ടിരിക്കണ്ട. ഇപ്പോൾ നിങ്ങൾ ഇത്തിരി വെയിറ്റ് ചെയ്യുക. എന്തിനാണ് സ്വർണത്തിന് വേണ്ടി? ഇപ്പൊ തൊട്ട് മുൻപ് എനിക്ക് മുൻപ് സംസാരിച്ച സുഹൃത്ത് പറയുന്നത് ഞാൻ കേട്ടു, കട്ടിയുള്ള സ്വർണം. എന്റെ പ്രിയ സുഹൃത്തെ, കട്ടിയുള്ള സ്വർണം മേടിക്കരുത് ഈ സാഹചര്യത്തില്. ലൈറ്റ് വെയിറ്റ് ഗോൾഡ് വാങ്ങിച്ച് ഉപയോഗിക്കുക. കാരണം എന്താണ് ഇപ്പൊ നമ്മുടെ എന്താണ് റെയിൽവേ ഒരു കുറിപ്പ് എഴുതുന്നു, അവര് പ്രദർശിപ്പിക്കുന്നു റെയിൽവേ കോച്ചുകളില്, സ്വർണം ഉപയോഗിച്ചോ സ്വർണമോ മുക്കു സ്വർണമോ, അതായത് സ്വർണമോ സ്വർണം പോലെയുള്ളതോ ഉപയോഗിച്ച് ട്രെയിനിൽ കയറാതിരിക്കുക, പാദസരം സ്വർണ്ണ പാദസരം ഉപയോഗിക്കാതിരിക്കുക എന്നൊക്കെ പ്രത്യേകം എഴുതി വെക്കുന്നു ട്രെയിനിൽ. എന്തുകൊണ്ടാണ്? കാല് മുറിച്ചോണ്ട് പോകും സ്വർണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ചിലപ്പോ കൊച്ചു കുട്ടികളാണെങ്കിൽ, ഇല്ലെങ്കിൽ ആ സ്വർണം എടുത്തോണ്ട് പൊട്ടിച്ചോണ്ട് പോകും. അങ്ങനെ അങ്ങനെ കഴുത്താണെങ്കിലും ചിലപ്പോ നഷ്ടപ്പെട്ടെന്നിരിക്കും. അതുകൊണ്ട് സ്വർണമോ സ്വർണ്ണ നിറമുള്ളതോ പാടില്ലെന്നാണ് ഇന്ത്യൻ റെയിൽവേ പറയുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് നമ്മൾ സ്വർണ്ണാഭരണങ്ങളോടുള്ള ഈ കമ്പം നീ മാറ്റണം. മാറ്റിയിട്ട് ഇത് എന്നേക്കുമായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ് മലയാളികള്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.